എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അലക്സാണ്ടർ. ഹൈപ്പർ തൈറോയിഡിസത്തിനും ഹൈപ്പോതൈറോയിഡിസത്തിനുമുള്ള ശ്വാശത പരിഹാരം. ഹൈപ്പർ തൈറോയിഡിസം നിന്ന് ഇതിനെന്താണ് പരിഹാരം? തൈറോയിഡ് ഗ്രന്ഥി അമിതമായി തൈറോയിഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും ശരീരത്തിന്റെ മെറ്റബോളിസം ത്വരിതപ്പെടുത്തുകയും വിവിധ ലക്ഷണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് അമിതമായി പ്രവർത്തിക്കുന്ന തൈറോയിഡ് എന്നറിയപ്പെടുന്ന ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടാകുന്നത്. അതെന്താണെന്നും ലഭ്യമായ പരിഹാരങ്ങൾ എന്താണെന്നും ഇവിടെ വിശദമായി വിവരിക്കുന്നു. ഹൈപ്പർ തൈറോയിഡിസം എന്താണ്? തൈറോയിഡ് ഗ്രന്ഥി വളരെയധികം ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധാരണ തൈറോയിഡ് രോഗമാണ് ഹൈപ്പർ തൈറോയിഡിസം. ഇത് ശരീരഭാരം കുറയ്ക്കൽ, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, അസ്വസ്ഥത, ചൂട് അസഹിഷ്ണുത തുടങ്ങിയ ലക്ഷണങ്ങളിലേക്ക് നയിക്കുന്നു. ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ കാരണങ്ങൾ. ഗ്രേവ്സ് രോഗം എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. ടോക്സിക് മൾട്ടിനോഡുലാർ ഗോയിറ്റർ എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വലുതാകലാണ്. ടോക്സിക് അഡിനോമ എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയിലെ ഒരു ദോഷകരമല്ലാത്ത ട്യൂമറാണ്. തൈറോയ്ഡൈറ്റിസ് എന്ന് പറയുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കമാണ്. ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങൾ: വിശപ്പ് വർദ്ധിച്ചിട്ടും ശരീരഭാരം കുറയുന്നു, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, നാഡീവ്യൂഹം അല്ലെങ്കിൽ ക്ഷോഭം, ക്ഷീണം അല്ലെങ്കിൽ പേശി ബലഹീനത, ചൂട് അസഹിഷ്ണുത, വർദ്ധിച്ച വിയർപ്പ്, വിറയൽ. ഇതിന്റെ ചികിത്സാ ഓപ്ഷനുകൾ നോക്കാം. ആന്റി തൈറോയിഡ് മരുന്നുകൾ മെത്തിമാസോൾ, പ്രൊപ്പൈൽ തിയോറാസിൽ എന്നിവ തൈറോയിഡ് ഹോർമോൺ ഉൽപാദനം കുറയ്ക്കുന്നു. ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ദീർഘകാല നിയന്ത്രണത്തിനായി ഈ മരുന്നുകൾ പലപ്പോഴും ഉപയോഗിക്കുന്നു, പ്രത്യേകിച്ച് കുട്ടികൾ, കൗമാരക്കാർ, ഗർഭിണികൾ എന്നിവയിൽ. പ്രൊപ്രനോലോൾ മറ്റ് ബീറ്റാ ബ്ലോക്കറുകളും തൈറോയിഡ് ഹോർമോൺ അളവിനെ ബാധിക്കാതെ വിറയൽ, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ഉത്കണ്ഠ തുടങ്ങിയ ലക്ഷണങ്ങളെ ലഘൂകരിക്കുന്നു. Radio active iodine therapy thyroid കോശങ്ങളെ നശിപ്പിക്കുന്നു, ഹോർമോൺ ഉൽപാദനം കുറയ്ക്കുന്നു. ഈ ചികിത്സ യു എസിൽ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ഇത് ഹൈപ്പോതൈറോയിഡിസത്തിലേക്ക് നയിച്ചേക്കാം. ഇത് ആജീവനാന്ത തൈറോയിഡ് ഹോർമോൺ മാറ്റിസ്ഥാപിക്കൽ ആവശ്യമാണ്. ശസ്ത്രക്രിയ, അതായത് തൈറോയിഡ് ഡക്ടമി എന്ന് പറയുന്നത് തൈറോയിഡ് ഗ്രന്ഥിയുടെ ഒരു ഭാഗമോ മുഴുവനായോ നീക്കം ചെയ്യുന്നു. ഗുരുതരമായ കേസുകൾ, വലിയ ഗോയിറ്ററുകൾ, ആന്റിതൈറോയിഡ് മരുന്നുകൾ സഹിക്കാൻ കഴിയാത്ത ഗർഭിണികൾ എന്നിവർക്കാണ് ഈ ഓപ്ഷൻ സാധാരണയായി സംവരണം ചെയ്തിരിക്കുന്നത്. ജീവിതശൈലിയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അയോഡിൻ കഴിക്കുന്നത് കുറയ്ക്കൽ, ചില ഭക്ഷണങ്ങളും സപ്ലിമെന്റുകളും ഒഴിവാക്കൽ, സമ്മർദ്ദം നിയന്ത്രിക്കൽ, പതിവായി വ്യായാമം ചെയ്യുക. ചികിത്സിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ: ഏട്രിയൽ ഫൈബ്രിലേഷൻ, കൺജസ്റ്റീവ് ഹാർട്ട് പരാജയം, വന്ധ്യത, ഓസ്റ്റിയോപൊറോസിസ്, തൈറോയിഡ് സ്റ്റോം എന്ന് പറയുന്നത് ജീവന് ഭീഷണിയായ ഒരു അവസ്ഥ. ഹൈപ്പോതൈറോയിഡിസം എന്താണ്? എന്താണ് ഇതിന് പരിഹാരം? നിങ്ങളുടെ തൈറോയിഡ് ഗ്രന്ഥി ആവശ്യത്തിന് തൈറോയിഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാത്തപ്പോഴാണ് ഹൈപ്പോതൈറോയിഡിസം. പ്രവർത്തനരഹിതമായ തൈറോയിഡ് എന്നും അറിയപ്പെടുന്നു. ഇത് വിവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമായ തൈറോയിഡ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഈ അവസ്ഥ നിങ്ങളുടെ മെറ്റബോളിസത്തെ മന്ദഗതിയിലാക്കുകയും ശരീരഭാരം, ക്ഷീണം, വരണ്ട ചർമ്മം, വിഷാദം തുടങ്ങിയ ലക്ഷണങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഹൈപ്പോതൈറോയിഡിസത്തിന്റെ കാരണങ്ങൾ: നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനം നിങ്ങളുടെ തൈറോയിഡ് ഗ്രന്ഥിയെ ആക്രമിക്കുകയും അതിനെ നശിപ്പിക്കുകയും ഹോർമോൺ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു സ്വയം രോഗപ്രതിരോധ അവസ്ഥ. നിങ്ങളുടെ ഭക്ഷണത്തിൽ ആവശ്യത്തിന് അയോഡിന്റെ അഭാവം ഹൈപ്പോതൈറോയിഡിസത്തിന് കാരണമാകും, കാരണം തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദനത്തിന് അയോഡിൻ നിർണായകമാണ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ഭാഗമോ മുഴുവനായോ നീക്കം ചെയ്യുകയോ ഹൈപ്പർ തൈറോയിഡിസം ചികിത്സിക്കാൻ റേഡിയോ ആക്റ്റീവ് അയോഡിൻ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് ഹൈപ്പോതൈറോയിഡിസത്തിന് കാരണമാകും. ക്യാൻസർ ചികിത്സയ്ക്കിടെ റേഡിയേഷന് വിധേയമാകുന്നത് തൈറോയിഡ് ഗ്രന്ഥിക്ക് കേടുവരുത്തും. തൈറോയിഡിനെ നിയന്ത്രിക്കുന്ന പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലെ പ്രശ്നങ്ങൾ ഹൈപ്പോതൈറോയിഡിസത്തിന് കാരണമാകും. ഹൈപ്പോതൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങൾ: ശരീരഭാരം കൂടൽ, ക്ഷീണം, വരണ്ട ചർമ്മം, മുടിക്കൊഴിച്ചിൽ, തണുപ്പ് അസഹിഷ്ണുത, വിഷാദം, പേശി ബലഹീനത. ചില ചികിത്സാ ഓപ്ഷനുകൾ നമുക്ക് നോക്കാം. നിങ്ങളുടെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത ഹോർമോണുകളെ മാറ്റിസ്ഥാപിക്കുന്ന ഒരു സിന്തറ്റിക് തൈറോയ്ഡ് ഹോർമോൺ മരുന്നാണ് ലെവോതൈറോക്സിൻ. ഇത് സാധാരണയായി വാമൊഴിയായി എടുക്കാറുണ്ട്. സാധാരണ ഹോർമോൺ അളവ് നിലനിർത്താൻ കാലക്രമേണ ഡോസേജ് ക്രമീകരിക്കേണ്ടി വന്നേക്കാം. ഇതിന്റെ ശരിയായ അളവ് ഉറപ്പാക്കാനും അമിതമായോ കുറഞ്ഞതോ ആയ മരുന്ന് തടയാനും പതിവായി രക്തപരിശോധന ആവശ്യമാണ്. നമ്മൾ എടുക്കേണ്ട ജീവിതശൈലിയിലെ മാറ്റങ്ങൾ: നിങ്ങൾക്ക് ഹാഷിമോട്ടോസ് രോഗമോ മറ്റ് ഓട്ടോ ഇമ്മ്യൂൺ തൈറോയ്ഡ് തകരാറുകളോ ഉണ്ടെങ്കിൽ അമിതമായ അയോഡിൻ കഴിക്കുന്നത് ഒഴിവാക്കുക, കാരണം ഇത് ലക്ഷണങ്ങൾ വഷളാക്കും. പതിവ് ശാരീരിക പ്രവർത്തനങ്ങൾ, അതായത് വ്യായാമം, ഇതിന്റെ ലക്ഷണങ്ങൾ കൈകാര്യം ചെയ്യാനും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇതിന്റെ സമ്മർദ്ദം നിയന്ത്രിക്കാൻ മൈൻഡ്ഫുൾനെസ്സും സമ്മർദ്ദം കുറയ്ക്കുന്ന സാങ്കേതിക വിദ്യകളും പരിശീലിക്കുന്നത് ഉത്കണ്ഠയും വിഷാദവും ലഘൂകരിക്കാൻ സഹായിക്കും. ചികിത്സിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, വന്ധ്യത, ജനന വൈകല്യങ്ങൾ, പെരിഫറൽ ന്യൂറോപ്പാത്തി, മൈക്സഡീമ കോമ, അതായത് ജീവന് ഭീഷണിയായ ഒരു സങ്കീർണത. ശരിയായ ചികിത്സയും ജീവിതശൈലി ക്രമീകരണങ്ങളും വഴി ഹൈപ്പോതൈറോയിഡിസം ഉള്ള മിക്ക ആളുകൾക്കും സാധാരണവും ആരോഗ്യകരവുമായ ജീവിതം നയിക്കാൻ കഴിയും. ഇതിന് ഒരു ശാശ്വത പരിഹാരമാണ് ഗാമ ഒറൈസനോൾ. കൃത്യമായി ഗാമ ഒറൈസനോൾ ഉപയോഗിച്ചാൽ തൈറോയിഡിൽ നിന്നും ശാശ്വതമായ പരിഹാരം നേടാം. ആർ സി എമ്മിലെ ഓരോ പ്രൊഡക്റ്റുകളും വളരെ ഗുണം ചെയ്യും. രണ്ട് കൈകളിലെയും ചൂണ്ടാണി വിരൽ കൊണ്ട് നെറ്റിയിൽ തൊട്ട് മനസ്സിനെ നിയന്ത്രിച്ച്, മറ്റു മൂന്ന് വിരലുകൾ കൊണ്ട് കണ്ണുകൾ പൊത്തി, തള്ളവിരൽ കൊണ്ട് ചെവി അടച്ച്, ശ്വാസം ഉള്ളോട്ടെടുത്ത് ദീർഘമായി മൂടലിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഭ്രമരിക് പ്രാണായാമം എന്ന ഈ രീതി ദിവസവും ശീലിച്ചാൽ ശ്വാസനാളം, തൊണ്ട, വായ എന്നിവ ശുദ്ധീകരിക്കാൻ സാധിക്കും. തലേ ദിവസം ഒരു ടീസ്പൂൺ എള്ള് വൃത്തിയായി കഴുകി വെള്ളത്തിലിട്ട് രാവിലെ ഊട്ടുവയ്ക്കുക. വൈകിട്ട് അത് മുളയ്ക്കും. അതിൽ തേങ്ങ ചേർത്ത് കഴിച്ചാൽ തൈറോയിഡിന് ശമനം കിട്ടും. ഇത് തൈറോയിഡ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കഴിക്കാം. അതുപോലെ രാവിലെ ഒമ്പത് മണിക്ക് മുൻപും വൈകിട്ട് നാല് മണിക്ക് ശേഷവുമുള്ള വെയിൽ കൊള്ളുന്നതും വളരെ നല്ലതാണ്. ആമാശയമാണ് സർവ്വരോഗങ്ങളുടെയും ഹേതു. ശോധന ഇല്ലായ്മയാണ് സർവ്വരോഗങ്ങളുടെയും മൂലകാരണം. ആമാശയം വൃത്തിയാക്കാൻ നന്നായി വെള്ളം കുടിക്കണം. ഇരുപത് കിലോ ഭാരമുള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളമെങ്കിലും നിർബന്ധമായി കുടിച്ചിരിക്കണം. ശ്- ശോധന ലഭിക്കാനായി ആർ സി എം എൽ ഉപയോഗിക്കാവുന്ന ചില പ്രൊഡക്റ്റുകളെക്കുറിച്ച് നമുക്ക് നോക്കാം. R C M rice bran oil ദിവസവും രാവിലെയും വൈകിട്ടും വെറും വയറ്റിൽ പതിനഞ്ച് എം എൽ കടിക്കുക. അതുപോലെ മറ്റൊരു വണ്ടർഫുൾ പ്രൊഡക്റ്റായ ഉദർസാഫ്, ഇത് അത്താഴം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഒരു ടീസ്പൂൺ ഉദർസാഫ് എടുത്ത് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ കലക്കി കഴിക്കുക. അതായത് ചായ കുടിക്കുന്ന അളവിലുള്ള ചൂട് വേണം വെള്ളത്തിന്. തീരെ ശോധനയില്ലാത്ത കേസുകളിൽ ഒരു കുപ്പി ഉദർസഫ കഴിയുന്നതുവരെ കഴിക്കണം. ചെറുതായി വയർന്ന് ലൂസായി പോവും. മുലപാൽ കുടിക്കുന്ന കുഞ്ഞിന് ശോധനയില്ലെങ്കിൽ ഉദർസഫ അമ്മ കഴിച്ചാൽ മുലപ്പാലിലൂടെ കുഞ്ഞിനും അതിനേറെ ഗുണം കിട്ടും. അതിലൂടെ കുഞ്ഞിനും നല്ല ശോധന ലഭിക്കും. അടുത്ത പ്രൊഡക്റ്റ് അലോവേര ജ്യൂസ്. ഇതിൽ ഫൈബർ ധാരാളമുണ്ട്. ഫൈബർ അകത്ത് ചെല്ലുമ്പോൾ വായ മുതൽ മലദ്വാരം വരെ ഇരുപത്തിനാല് അടി മുതൽ മുപ്പതടി നീളമുള്ള മൊത്തം ഏരിയ ക്ലീനാകും.
അൾസറിനും ആസിഡിറ്റിക്കും വളരെ നല്ലതാണ്. അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു മൂടി അലോവേര ജ്യൂസ് ചേർത്ത് കഴിക്കുക. മറ്റൊരു പ്രൊഡക്റ്റാണ് ജലജീര. ഇത് തണുത്ത വെള്ളം, കഞ്ഞിവെള്ളം, പുളിയില്ലാത്ത മോർ എന്നിവയിൽ കലർത്തി ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. വയറ്റിലെ ചൂട് മാറാൻ വളരെ നല്ലതാണ്. വയറ് ശരിയായാൽ സർവ്വ രോഗങ്ങൾക്കും പരിഹാരമാണ്. ഇങ്ങനെ ഓരോ പ്രൊഡക്റ്റുകളും നിരവധി ഗുണങ്ങൾ നൽകുന്നവയാണ്. ഈ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് ഈ രോഗങ്ങളെ ചെറുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ജീവിതശൈലിയിൽ നിന്ന് പഞ്ചസാര, വെളുത്ത അരി, പാക്കറ്റ് പാൽ, മൈദ എന്നിവ ഉപേക്ഷിക്കുക. ഉപ്പ് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. പറയുന്ന രീതിയിൽ പറയുന്ന പോലെ കഴിച്ചാൽ നിരവധി ഗുണങ്ങൾ നമുക്ക് അനുഭവിച്ചറിയാം. ശുഭദിനം. നന്ദി, നമസ്കാരം.